പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ ration card ഉടമകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഇനി കേവലം 7 ദിവസങ്ങൾ കൂടി മാത്രമാണ് റേഷൻ കടകളിലൂടെ മാർച്ച് മാസത്തെ റേഷൻ വിഹിതങ്ങൾ വിതരണം ഉള്ളത്. മാർച്ച് 31-നകം ഗോഡൌണുകളിലെ സമ്പുഷ്ടീകരിക്കാത്ത പച്ചരി മുഴുവൻ കൊടുത്തു തീർക്കണമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നിർദ്ദേശമുള്ളതിനാൽ ഈ മാസം പലർക്കും ലഭിക്കുന്ന റേഷൻ അരിയിൽ പച്ചരിയുടെ വിഹിതം മുൻമാസങ്ങളേക്കാൾ കൂടുതലാണ്. മാസത്തിലെ അവസാന ദിനങ്ങളിൽ വലിയ തിരക്കായിരിക്കുമെന്നതിനാൽ പരമാവധി നേരത്തെ തന്നെ ഈ മാസത്തെ റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ 26 ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾക്ക് 4 കിലോഗ്രാം വീതം അരി വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. മധ്യ വേനലവധിക്ക് മുന്നോടിയായി സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട 26.16 ലക്ഷം വിദ്യാർത്ഥികൾക്ക് 4 കിലോഗ്രാം വീതം അരി വിതരണം ചെയ്യുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് അറിയിച്ചിരിക്കുന്നത്. സപ്ലൈകോയുടെ കൈവശം സ്റ്റോക്കുള്ള 17,417 ടൺ അരിയിൽ നിന്നാണ് പ്രീ പ്രൈമറി മുതൽ 8ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ അരി വിതരണം ചെയ്യുന്നത്. സപ്ലൈകോ തന്നെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളിൽ നേരിട്ട് ഇത് എത്തിക്കും. മൂന്നാമത്തെ അറിയിപ്പ്, മുൻഗണനേതര വിഭാഗത്തിലുള്ള നീല വെള്ള ration card ഉടമകളിൽ നിന്നും മാസം 1 രൂപ വീതം സെസ് പിരിക്കുന്നതിന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. റേഷൻ വ്യാപാരി ക്ഷേമനിധിയിലേക്ക് പണം കണ്ടെത്താൻ ആദ്യഘട്ടത്തിൽ ഒരു വർഷത്തേക്കാവും ഈ പിരിവ് ഏർപ്പെടുത്തുക. മന്ത്രിസഭ അംഗീകരിച്ചാൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഇത് ആരംഭിക്കും. ഒരു വർഷം കൊണ്ട് 4 കോടിയിലേറെ രൂപ ഈ ഇനത്തിൽ ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. വ്യാപാരികളുടെ വേതന പരിഷ്കരണവുമായി ബന്ധപ്പെട്ട 3 അംഗ ഉദ്യോഗസ്ഥ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിൽ നീല കാർഡ് ഉടമകൾക്ക് നൽകുന്ന അരിയുടെ വില കിലോഗ്രാമിന് 4 രൂപയിൽ നിന്ന് 6 രൂപയാക്കാനും വെള്ള കാർഡ് ഉടമകൾക്കുള്ള അരിയുടെ വിലയായി വ്യാപാരികൾ അടയ്ക്കുന്ന 8 രൂപ 90 പൈസയിൽ അധികമായി അടക്കുന്ന 60 പൈസ വ്യാപാരികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാനും ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ വകുപ്പിന്റെ ഉന്നതതല യോഗത്തിൽ അരിവില കൂട്ടുന്നതിനേക്കാൾ സെസ് പിരിക്കുന്നതാണ് നല്ലത് എന്ന് വിലയിരുത്തി. വരുമാനം കുറവായ കടകൾ അടച്ചുപൂട്ടുന്നതുൾപ്പെടെ ശുപാർശകൾ തൽക്കാലം നടപ്പാക്കേണ്ടതില്ല എന്നാണ് ധാരണ. അതിനാൽ 4000-ത്തോളം വരുന്ന വിൽപ്പന കുറഞ്ഞ റേഷൻ കടകൾ അടച്ചുപൂട്ടുവാനുള്ള നിർദ്ദേശം തൽക്കാലം നടപ്പാക്കില്ല. നാലാമത്തെ അറിയിപ്പ്, മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ മസ്റ്ററിംഗ് ചെയ്യണമെന്ന സർക്കാരിന്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത 6 ലക്ഷത്തോളം പേരുണ്ടെന്നാണ് കണക്കുകൾ. മാർച്ച് 31-ാം തീയതി വരെയാണ് നിലവിൽ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസാന തീയതി സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. ഇനിയും തീയതി നീട്ടി നൽകില്ലെന്നാണ് സൂചന. അതിനാൽ തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്തവർ മാർച്ച് 31-ന് മുൻപായി മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഏപ്രിൽ മാസം മുതൽ നിങ്ങൾക്ക് റേഷൻ മുടങ്ങുമെന്ന സൂചനകൾ എത്തുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നീല കാർഡിന് 3 കിലോ സ്പെഷ്യൽ അരിയും വെള്ള കാർഡിന് 6 കിലോ അരിയുമാണ് ഈ മാസം ഉള്ളത്. വളരെ പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.